Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെക്കിന്റെ മെറ്റീരിയലാണ്. ക്രിസ്മസ് ആയിട്ട് ചെക്കിന് ഒത്തിരി ഓർഡർ ഉണ്ട്. ഒരുപാട് പേര് ചോദിച്ച് എനിക്ക് എന്നും മെസ്സേജ് ചെയ്യുന്ന ഒരു ഐറ്റാണ്. ഇപ്പോഴാണ് എനിക്ക് രണ്ട് മൂന്നാല് കളർ ഇങ്ങനെ ഒരുമിച്ച് കിട്ടിയത്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടാന്ന് വെച്ചത്. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് കണ്ട നല്ലൊരു കോമ്പിനേഷനാണ്. റെഡ് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ചോദിച്ചു വരുന്നതും ഈ ഐറ്റം തന്നെയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പിനും വീട്ടിലേക്കൊക്കെ ഡെക്കറേഷൻ ഐറ്റംസിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. എല്ലാം നല്ല കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. കണ്ടോ, ഇത് ചെറിയൊരു ചെക്കാണ്. ആദ്യത്തേത് ഇത്തിരി വലിപ്പമുള്ള കള്ളികളാണെങ്കിൽ ഇത് ഇത്തിരി കൂടി ചെറിയൊരു കള്ളികളാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഡാർക്ക് ഗ്രീൻ. ഒത്തിരി ചോദിച്ച് ഒത്തിരി ഓർഡർ ചെയ്തിട്ട് കിട്ടിയ ഒരു ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിൽ വരുന്നത് dark green, black, red, light green കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, ഇത് ഇത്തിരി കൂടി വലിയ ചെക്കുകളാണ്. ഇതും സെയിം കോമ്പിനേഷൻ തന്നെയാണ്. റെഡ് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, നൂറ്റി നാൽപ്പത് രൂപ പെർ മീറ്റർ. അടുത്ത ഡിസൈൻ, ഇത് ഇത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള റെഡാണ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ ഇത്തിരി റെഡ് നല്ല തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, ഇരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അപ്പൊ ഇത്രയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ചെക്ക് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.